ചെറുതാണല്ലോ എന്ന് കരുതി നമ്മൾ സന്തോഷിക്കേണ്ട അനിമൽസ് പാർട്ട് വൺ. പഴയ ട്രെമേഴ്സ് സിനിമയിൽ കാണുന്ന ഗാർബോയിഡ്സിനെ ഓർമ്മയുണ്ടോ? പെർട്ടിക്കുലർലി അതിൻ്റെ വായ്ക്കകത്തുനിന്ന് വരുന്ന ഒരു സാധനം, അതുമായിട്ട് സിമിലറായ ഒരു ക്രീച്ചറാണ് hagfish. They are fascinating. മുന്നൂറ് മില്യൺ വർഷങ്ങളായിട്ട് ഇവ ഭൂമിയിൽ സർവൈവ് ചെയ്യുന്നു എന്നാണ് കണക്കാക്കുന്നത്. എന്ന് വെച്ചാൽ ഡൈനോസോഴ്സ് ഉൾപ്പെടെ ഭൂമിയിൽ നടന്ന അഞ്ച് മാസ് എക്സ്റ്റിൻഷൻസിനെ സർവൈവ് ചെയ്തു. മാസങ്ങളോളം ഇവയ്ക്ക് ആഹാരമില്ലാണ്ട് കഴിയാൻ പറ്റും. ഒരു സോക്സ് എടുത്തിട്ടേക്കുന്ന പോലെയാണ് ഇവരുടെ സ്കിന്ന് കാണാൻ. ഈ സ്കിന്നിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ സ്കിന്നിലൂടെ ന്യൂട്രിയൻസിനെ അബ്സോർബ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവർ സ്കാവഞ്ചേഴ്സും കൂടിയാണ്. അതുകൊണ്ട് വായ പോലും തുറക്കാതെ ഏതെങ്കിലും ചത്തുപോയ മീനിന്റെ അടുത്ത് സ്കിന്ന് മുട്ടിച്ചിരുന്നാൽ മതി, ന്യൂട്രിയൻസ് കിട്ടിക്കോളും. സെക്കൻഡുകൾ കൊണ്ട് ലിറ്റർ കണക്കിന് Slime ഇവയ്ക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അതും സാധാരണ ഒച്ചിൻ്റെ പോലൊന്നുമല്ല, വെള്ളവുമായിട്ട് ചേർന്നാൽ പതിനായിരം ഇരട്ടി വികസിക്കുന്ന രീതിയിലെ ജെലാറ്റിനസ് Slime. അവരുടെ ഏറ്റവും വലിയ ഡിഫൻസ് മെക്കാനിസം കൂടിയാണ് ഈ Slime. ഏതെങ്കിലും വലിയ മീന് ഇതിനെ വായിലിട്ടാൽ അപ്പോൾ ഈ Hagfish Slime പ്രൊഡ്യൂസ് ചെയ്യും. അത് ഈ മീനിൻ്റെ ഗിൽസിൽ നിറഞ്ഞ് മീനിനെ സഫോക്കേറ്റ് ചെയ്യിക്കും. ഈവൻ ഷാർക്കുകൾ പോലും ഹാഗ് ഫിഷിനെ തിന്നാൻ വായിലിട്ടാൽ സ്ട്രോങ് Slime കാരണം തുപ്പിക്കളയും അത്രേ. പിന്നെ ഇവർക്ക് താടിയെല്ലില്ല, അതുകൊണ്ട് പുറമേ നിന്ന് ഒരു മീനിനെ കടിച്ചു തിന്നാൻ പറ്റില്ല. ചത്തതോ ചത്തുകൊണ്ടിരിക്കുന്നതോ ആയ മീനിൻ്റെ ശരീരത്തിലെ ഏതെങ്കിലും ഓപ്പണിങ്സ് ലൈക്ക് വായ, ഗിൽസ് ഓർ ഏനസ് അതുവഴി ശരീരത്തിനുള്ളിൽ കയറി അകത്ത് നിന്ന് ഫ്ലഷ് കഴിക്കും. കുടുങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ സ്കിന്നിനെ സ്വയമേ കെട്ടിവെക്കാനും ഇതിന് പറ്റും. ഇതൊക്കെയാണെങ്കിലും ചില ഏഷ്യൻ രാജ്യങ്ങളിൽ ഇതൊരു ഡെലിക്കസിയും കൂടിയാണ്. ചിലയിടത്ത് ഇതിൻ്റെ Slime സൂപ്പുകളെ കട്ടിയാക്കാൻ ഉപയോഗിക്കും. ചിലയിടത്ത് ജീവനോടെ ഇതിൻ്റെ തൊലി ഉരിഞ്ഞ് ഗ്രില്ല് ചെയ്യും.